നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ദക്ഷിണേന്ത്യയിലെ വലിയ വലിയ മാറ്റങ്ങൾ ബി ജെ പിക്ക് നഷ്ടം തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നഷ്ടം തന്നെയാണ് നൽകുന്നത്. കേരളവും തമിഴ്നാടും അതുപോലെ തന്നെ കർണാടകയും തെലങ്കാനയും തീർച്ചയായും കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യം തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സൃഷ്ടിക്കപ്പെടുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട, സംശയവും വേണ്ട. ഈ നാല് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇരുപതും മുപ്പത്തൊൻപതും അതുപോലെ തന്നെ പതിനേഴ് സീറ്റുകളുള്ള തെലങ്കാനയും ഇരുപത്തെട്ട് സീറ്റുകളുള്ള കർണാടകയും കൃത്യമായും കോൺഗ്രസിന് അനുകൂലമായി തന്നെ വോട്ട് ചെയ്യുന്ന ഒരു ഘടകത്തിലേക്ക് പോവുകയാണ്. സ്റ്റാലിൻ അതിശക്തമായി തന്നെ അവിടെ തമിഴ്നാട്ടിൽ മുന്നണിയുമായി മുന്നോട്ട് പോകുന്നു. ഡി കെ കരുത്തോടുകൂടി തെലങ്കാനയും കർണാടകയും അതിശക്തമായി അതിൻ്റെ ചുമതല ഡി കെ തന്നെ വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. തെലങ്കാനയിലെ വിജയത്തിൽ പോലും ഡി കെക്ക് നിർണായകമായ പങ്കുണ്ട് എന്ന് രേവന്ത് റെഡ്ഡി തുറന്നു പറയുകയാണ്. കാരണം ജനങ്ങൾക്ക് ഏവർക്കും അറിയാം ഡി കെ അവിടെ കാര്യങ്ങൾ മോണിറ്ററിങ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ആ കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിച്ച ഡി കെ ശിവകുമാറിന് ഇതൊന്നും ഒരു പുത്തരിയല്ല. ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കുമ്പോൾ ഉത്തരേന്ത്യയിൽ ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചവർക്ക് തെറ്റി. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും അതിശക്തമായി മുന്നേറ്റം നടത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അതിന് പിന്നാലെ തന്നെ കോൺഗ്രസിൻ്റെ ദേശീയ പ്രസിഡൻ്റായിട്ടുള്ള എ ഐ സി സിയുടെ അധ്യക്ഷനായിട്ടുള്ള കർണാടകക്കാരനായ കോൺഗ്രസിൻ്റെ കരുത്തുറ്റ സിംഹമായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെ, അദ്ദേഹം ഉത്തർപ്രദേശിൽ നിന്ന് ജനവിധി തേടാനുള്ള എല്ലാ നിർണായക സാധ്യതകളും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് ഇക്കുറി വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് കരുതുന്നവർക്ക് മറുപടി പറയാനും ബീഹാറിലും യു പിയിലും അതുപോലെ തന്നെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന് നിർണായകമായ ഒരു വേരോട്ടം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതിനും വേണ്ടിയുള്ള കിണഞ്ഞ പരിശ്രമം നടത്തുക എന്നുള്ളതും കൂടി കോൺഗ്രസ് അധ്യക്ഷൻ്റെ ലക്ഷ്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെയാണ് രാഹുലും പ്രിയങ്കയും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നത്. പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും പാർട്ടി പ്രവർത്തകരെ സുസജ്ജമാക്കാനും കാര്യങ്ങൾ പ്രവർത്തനരഹിതമായ സ്ഥലങ്ങളിലൊക്കെ വീണ്ടും അവിടെയൊക്കെ ബൂത്ത് കമ്മിറ്റികൾ സജീവമാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇത് നൽകുന്ന ഇന്ധനം യു പി എ എന്ന പേര് മാറ്റി ഇന്ത്യ മുന്നണിയാക്കിയതല്ല, പ്രതിപക്ഷം ഒരുമിക്കുന്നതാണ്. ഒരു തേർവാഴ്ചക്കെതിരെ, ഒരു ഫാസിസ്റ്റ് നടപടിക്കെതിരെ, അല്ലെങ്കിൽ ഒരു ഫാസിസ്റ്റ് സർക്കാരിനെതിരെയുള്ള ചരിത്രപരമായ ഒരു ഒരുമിക്കലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരുമിക്കലിനെ ഇന്ത്യ എന്ന് പേരിട്ട് വിളിച്ചപ്പോൾ അതിനെതിരെ ഭാരത് എന്ന രീതിയിൽ ഇവിടെ ഹിന്ദുത്വ നയം മാത്രമേ ചിലവാവുകയുള്ളൂ എന്ന രീതിയിലൊക്കെ എൻ ഡി എ മുന്നണി വീണ്ടും തട്ടിക്കൂട്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. ബി ജെ പി ഇവിടെ നടത്തുന്നത് ഫാസിസം മാത്രമാണ്. അവർക്കൊറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടട്ടെ, നല്ല കാര്യം. പക്ഷേ പ്രതിപക്ഷത്തെ മാനിക്കാനും ബഹുമാനിക്കാനും കഴിയുന്നില്ല എങ്കിൽ, ജനാധിപത്യത്തെ അംഗീകരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ തീർച്ചയായും അത് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ഒരു അവസ്ഥയാണ്. അതിനെ ചോദ്യം ചെയ്യാൻ പോലും നിങ്ങൾക്ക് അധികാരമില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് ഏകാധിപത്യം തന്നെയാണ്, അത് കാടത്വം നിറഞ്ഞത് തന്നെയാണ്.